വയനാട് കാട്ടാനയുടെ ആക്രമണമുണ്ടായ സംഭവത്തിൽ സർക്കാരിനെതിരെ മാർത്തോമ സഭാധ്യക്ഷന്റെ പരോക്ഷ വിമർശനം. ജനങ്ങളുടെ കണ്ണീർ തുടയ്ക്കാൻ വേണ്ടിയുള്ളവരായിരിക്കണം ഭരണാധികാരികളെന്നും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ജനപ്രതിനിധികൾ ഇക്കാര്യം ശ്രദ്ധിക്കണമെന്നും മാർത്തോമ സഭാധ്യക്ഷൻ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത പറഞ്ഞു. 129-ാമത് മാരാമൺ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വയനാട് കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യത്തിലാണ് മാർത്തോമ സഭാധ്യക്ഷൻ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രോപ്പൊലീത്തയുടെ സർക്കാരിനെതിരെയുള്ള പരോക്ഷ വിമർശനം. ജനങ്ങളുടെ കണ്ണീർ തുടയ്ക്കാൻ വേണ്ടിയുള്ളവരായിരിക്കണം ഭരണാധികാരികളെന്നും എല്ലാ സർക്കാർ സംവിധാനങ്ങളും ഉള്ളപ്പോഴും ജീവൻ കൈമോശം വന്ന സാഹചര്യം നാം കണ്ടുകൊണ്ടിരിക്കുന്നുവെന്നും ഇനി എത്ര പണം കൊടുത്തിട്ടും കാര്യമില്ലെന്നും ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രോപ്പൊലീത്ത പറഞ്ഞു.
ലോക ജനതയുടെ പകുതിയോളം പേരെങ്കിലും പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ജനാധിപത്യത്തിൻ്റെ ഭാവി എന്താകുമെന്ന ചോദ്യം എങ്ങും ഉയരുന്നു. നിൽക്കണമോ അതോ പോകണമോ എന്ന് ജനാധിപത്യം ലോകത്തോട് ചോദിക്കുന്ന വർഷമാണിത്. നാം ഹൃദയത്തോടെ ചേർത്ത് വയ്ക്കുന്ന നമ്മുടെ മാതൃരാജ്യമായ ഭാരതവും ഈ വർഷം ലോകസഭയിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുവാനായിട്ട് പോകുന്നു.
കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ജനപ്രതിനിധികൾ ഇക്കാര്യം ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോകത്ത് ജനാധിപത്യത്തിന്റെ ഭാവി എന്താകുമെന്ന ആശങ്കയുണ്ട്. മതേതരത്വം, ജനാധിപത്യം, സോഷ്യലിസം എന്നിവ തെരഞ്ഞെടുപ്പിൽ മുറുകെ പിടിക്കണമെന്നും മെത്രോപ്പൊലീത്ത കൂട്ടിച്ചേർത്തു. Amrita News, Pathanamthitta.